നമശിവായ, എല്ലാവർക്കും സ്വാഗതം. ചക്കക്കുരും ചെമ്മീനും കൊണ്ട് കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കറി വെക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് വെക്കുന്നത്. വെച്ച് നോക്കാം. chakkakkuru തൊലി കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ കഴുകി കുക്കറിലിടാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഒരു വിസിൽ വരുമ്പോൾ അത് ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെമ്മീനാണ്. അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്തേക്ക് വയ്ക്കാം. വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇതൊന്ന് വേവട്ടെ. ഇനി chakkakkuru ഉള്ളിമുളകും കാച്ചണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് കാച്ചാം. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിൻ്റെ അതിലേക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതിടാം. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് മുളക് പൊടി ഇടാം. ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ടാൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്ത കാരണമാണ് മുളക് പൊടി ഇട്ടത്. കുറച്ച് കറിവേപ്പില ഇടാം. ഇതിലേക്ക് chakkakkuru വേവിച്ചതിടാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ വേവിച്ചതും കൂടി ഇടാം. കുറച്ച് ചെമ്മീൻ വേവിച്ചതിടാം. ഗ്യാസ് ഓഫ് ചെയ്യാം. പകർത്തേക്കാം. കറി കഴിച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കണം. എളുപ്പത്തിൽ നല്ലൊരു കറി.